സി പി എമ്മിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ പോലീസ് സംരക്ഷണം തേടിയിരിക്കുകയാണ് വി കുഞ്ഞികൃഷ്ണൻ. ഹൈക്കോടതിയിൽ ആ, ഹർജി നൽകി. പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലപ്പെടുമെന്ന് ആശങ്കയുണ്ടെന്നും ചടങ്ങിന് മാത്രമാണ് സുരക്ഷ ആവശ്യപ്പെട്ടതെന്നും വി കുഞ്ഞികൃഷ്ണൻ ആ, പറയുകയാണ്. ആ, തന്നെ ആക്രമിക്കണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ആകാമോ ആകാമല്ലോ എന്നുമാണ് കുഞ്ഞികൃഷ്ണൻ ചോദിക്കുന്നത്. ഏതായാലും ആ, ഹൈക്കോടതി ഇപ്പോൾ ഇത്തരത്തിൽ ആ, സംരക്ഷണം നൽകുന്നു. ആ, പരിപാടിക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്ന നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു എന്നാണ് നമുക്ക് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം കുഞ്ഞികൃഷ്ണന്റെ പ്രതികരണം കേൾക്കാം.
ഈ പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുമോ എന്ന ഒരു സംശയം പലരും പ്രകടിപ്പിച്ചു. അപ്പോൾ ആ പുസ്തക പ്രകാശന ചടങ്ങ് അലങ്കോലപ്പെട പെടുത്ത പെടാതിരിക്കാനുള്ള ഒരു പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടണം എന്ന രീതിയിൽ പലരും പറയുണ്ടായി. എസ് പിക്കൊരു അപേക്ഷ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. അത് ഈ പുസ്തക പ്രസാധന ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമാണ്, മറ്റൊരു കാര്യത്തിനും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടില്ല. കാരണം അത് ഏത് സമയത്തും സംഭവിക്കാലോ, ചെയ്യാൻ തീരുമാനിച്ചാൽ. അപ്പം അതിലൊന്നും ഒരു ഭീതിയുമില്ല. ഭീതി ഉണ്ടായ പിന്നെ നടക്കാനേ കഴിയില്ല.
അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിജിത്ത്, ഏതായാലും ആ, ഈ പരിപാടിക്ക് പോലീസ് സംരക്ഷണം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, ഈ പുസ്തകത്തിൽ താൻ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ കൃത്യമായി ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് പുറത്തുവിട്ടതാണ് അതിന്റെ വിശദാംശങ്ങൾ. ആ, മധുസൂദൻ എം എൽ എക്കെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വരെ ആ, അതിൽ ആരോപണങ്ങളുമുണ്ട് അല്ലേ?
വിനീത, ഇന്നലെയാണ് നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നിശ്ചയിച്ചിരുന്നത്. പിന്നീട് ചില സാങ്കേതിക കാരണങ്ങളാൽ അത് ഫെബ്രുവരി നാലിലേക്ക് മാറ്റുകയായിരുന്നു. പയ്യന്നൂർ ടൗണിൽ ഗാന്ധി പാർക്കിൽ വെച്ച് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ I T ഉപദേഷ്ടാവായിരുന്ന ജോസഫ് സി മാത്യു ആണ് പ്രകാശനം ഉദ്ഘാടനം പ്രകാശനം നടത്തുകയും ചെയ്യുക. ഇതിനാണ് ഇപ്പോൾ പോലീസിന്റെ സംരക്ഷണം വേണം എന്നാവശ്യപ്പെട്ട് വി കുഞ്ഞികൃഷ്ണൻ ഹൈക്കോടതിയെ സമീപിക്കുകയും അതിന് അനുകൂലമായ ഒരു ഇടപെടൽ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ കുഞ്ഞികൃഷ്ണൻ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ ടൗണിൽ കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചപ്പോൾ സി പി എമ്മിന്റെ ആക്രമണം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു ആക്രമണം അന്നും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം സാധ്യത മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു ആവശ്യവുമായി താൻ കോടതിയെ സമീപിച്ചത്. മറിച്ച് പോലീസിനോട് നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ താൻ ഭരണ ഭരണത്തിലിരിക്കുന്നവർക്കെതിരെയാണ് വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്, അതിനാൽ വേണ്ട രീതിയിലുള്ള സംരക്ഷണം തനിക്ക് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഏതായാലും കോടതിയെ സമീപിക്കുകയും അതിനനുകൂലമായി കോടതിയുടെ ഒരു ഇടപെടലും ഉണ്ടായിട്ടുള്ളത്. വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ആദ്യം ഒരു ബോംബ് എന്ന നിലയിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നത്. ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് തന്നെയാണ് തന്നോട് ഇതൊരു ബോംബാണ് എന്ന് പറഞ്ഞത് എന്നും വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞിരുന്നു. കൃത്യമായ രീതിയിൽ താൻ എന്താണ് ആരോപണം ഉന്നയിച്ചത് എന്നതിന്റെ രേഖകൾ, കണക്കുകൾ, അതായത് ഫോട്ടോ ഉൾപ്പെടെയുള്ള രേഖകളല്ല, മറിച്ച് കൃത്യമായ കണക്കുകൾ വിശദമായി തന്നെ ഈ പുസ്തകത്തിൽ കുഞ്ഞികൃഷ്ണൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഭാഗത്തിൽ തൻ്റെ ആത്മകഥാംശമുള്ള ഭാഗങ്ങളാണ് എങ്കിൽ രണ്ടാം പകുതിയിലാണ് വിനീത കൃത്യമായി ഒരു ഓഡിറ്റ് റിപ്പോർട്ടിങ്ങിന് സമാനമായിട്ടുള്ള കണക്കുകൾ വി കുഞ്ഞികൃഷ്ണൻ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്.
ശരി,
അതിനി എത്രത്തോളം സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഒരു ബ്രാഞ്ച് കമ്മി ബ്രാഞ്ച് യോഗത്തിലേക്ക് പന്ത്രണ്ട് പേർ ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നിപ്പോൾ വീണ്ടും പയ്യന്നൂരിൽ ഒരു ഫ്ലെക്സ് ബോർഡ് കുഞ്ഞികൃഷ്ണൻ അനുകൂലിച്ച് ഉയർന്നു വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഏതായാലും തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി. ഈ
അതാണ് ഏതായാലും.